മൗനരാഗം സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പോലീസുകാർ വേലുവിനെ സ്റ്റേഷനിൽ വെച്ചിട്ട് കുറേ ഇടിയൊക്കെ കൊടുത്തല്ലോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അവരിങ്ങനെ കാണിക്കുകയാണ് ഗംഗാപ്രസാദിൻ്റെ ഫോട്ടോ. അപ്പോൾ വേലു പറയും, ആ ഫോട്ടോ കണ്ടിട്ട് പറയും, അതേ സർ ഇത് തന്നെയെന്ന് പറയും. പോലീസുകാരൻ പറയും, നീ ഈ നാട്ടിലേക്ക് വന്നപ്പോൾ ഇവൻ്റെ ഫോട്ടോ കണ്ടില്ലേ, പലയിടത്തും ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്, പിടികിട്ടാ പുള്ളിയായിട്ട് പ്രഖ്യാപിച്ചതാണ്. ഇവനെ എല്ലാ സ്റ്റേഷനിലും ഇവൻ്റെ ഫോട്ടോ ഇട്ട് അതുകൂടാതെ ഫോറസ്റ്റ് ഓഫീസുകളിലും ഉണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ കിരൺ മനസ്സിൽ പറയുവാണ്, എൻ്റെ ധാരണ പോലെ ആയിരുന്നില്ലല്ലോ എന്ന് പറയുക. എന്ന് വെച്ചാൽ കിരണിൻ്റെ ധാരണയൊക്കെ തെറ്റിപ്പോയി. ഗംഗപ്രസാദ് ജീവിച്ചിരിക്കില്ല എന്നായിരുന്നു കിരണിൻ്റെ ധാരണ. ഇപ്പം ഗംഗപ്രസാദ് ജീവിച്ചിരിക്കുന്നു എന്ന സത്യം കിരൺ അറിയുന്നത് അവൻ വല്ലാത്തൊരു ഷോക്കിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ പോലീസുകാർ പറയുക, അവൻ നേരെ കാട് കയറി, അതാണ് പോലീസ് അന്വേഷിച്ചിട്ടും അതുകൊണ്ട് ഇവനെ കിട്ടാതിരുന്നതെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ കിരൺ പറയുക, അന്ന് ക്രിസ്മസ് ഫാദറിൻ്റെ വേഷത്തിൽ കാർത്തികയുടെയും ലക്ഷ്മിയമ്മയുടെയും കൊല്ലാൻ വന്നത് ഇവനായിരിക്കും എന്ന് ചോദിക്കും. അപ്പോൾ പോലീസ് ചോദിക്കുകയാണ്, അതേത് ദിവസമായിരിക്കും കിരൺ സാറേ? പിന്നെ എടാ നീ എടാ ദാ ഡാ മിനിഞ്ഞാന്ന് രാത്രി അവൻ ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ വേലു പറയില്ലായിരുന്നു സാറേ, ആ നേരം പുറന്ന ശേഷമാണ് അവൻ അങ്ങോട്ട് വന്നത്, രാത്രി മുഴുവൻ ഞങ്ങൾ അവനെ തിരയുമായിരുന്നു എന്ന് പറയുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ മൂപ്പനെയാണ്. വള്ളി അവിടെ വിറകൊക്കെ കെട്ടിക്കൊണ്ട് നിൽക്കുന്ന സമയത്ത് മൂപ്പൻ അങ്ങോട്ട് വന്ന ശേഷം ചോദിക്കുകയാണ്, എടി അവനെവിടെ? വള്ളി വള്ളി. അപ്പോൾ വള്ളി ചോദിക്കുക, എന്താ? അല്ല അവനെവിടെ? ഓ വള്ളി ചോദിക്കുക, വിനയൻ കുഞ്ഞിനാണോ? മൂപ്പൻ, അവൻ വിനയൻ കുഞ്ഞൊന്നുമല്ല, അവൻ്റെ പേര് വേറെയാ, ഗംഗ പ്രസാദ്. വള്ളി പറയാ, അയ്യോ. മൂപ്പൻ പറയാ, അവൻ എവിടെയാ വള്ളി? അവൻ അമലുമായിട്ട് കാട്ടിലേക്ക് പോയി എന്ന് പറയുകയാണ് കേട്ടോ. അപ്പം നടക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാന്ന് പറയുമ്പോൾ വള്ളി അങ്ങനെ പറയുകയാണ്. വള്ളി എന്നിട്ട് പറയുകയാണ്, ഞാൻ പറഞ്ഞതല്ലേ അവൻ ശരിയല്ലെന്ന്. അപ്പം വള്ളി പറയാം, അമലുമായിട്ടാണ് പോയിരിക്കുന്നത്. മൂപ്പൻ പറയാം, അവൻ്റെ നടത്തം വേലു പറഞ്ഞതാ ശരി, അവനാൾ ശരിയല്ലെന്ന്. അപ്പോൾ വള്ളിയും പറയാം, അതും ഞാനും പറഞ്ഞതാ, അവൻ പ്രത്യേക ഒരു കഴിവുണ്ടടി. മൂപ്പൻ പറയുകയാണ്, എല്ലാവരുടെയും കണ്ണ് വെട്ടിച്ച് എന്നുള്ള കഴിവ്. വള്ളി പറയുക, എന്താ പറ്റിയെന്ന് പറ, ഒന്നും സംഭവിക്കാതിരിക്കാൻ പ്രാർത്ഥിയിര്, എന്തെങ്കിലുമൊക്കെ സംഭവിക്കും എന്ന് മൂപ്പനും തോന്നി. പിന്നെ കാണിക്കുന്ന കിരൺ വണ്ടിയിലിങ്ങനെ പോവുക കേട്ടോ. കൂടെ നമ്മുടെ രതീഷും ബൈജും ഉണ്ട് കേട്ടോ. അപ്പോൾ രതീഷ് പറയാണ്, എന്നാലും അബദ്ധം പറ്റിയല്ലോ കിരൺ സാറേ, നമ്മളന്ന് ബോഡി കിട്ടാതിരുന്നപ്പോൾ കല്യാണിയും ലക്ഷ്മിയമ്മയും കാർത്തിയൊക്കെ ഉറപ്പിച്ച് പറഞ്ഞിരുന്നു അവൻ മരിച്ചിട്ടുണ്ടാവില്ല എന്ന്. ഇപ്പം അത് സത്യമായി വന്നല്ലോ എന്നൊക്കെ പറയുവാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇവർക്കൊക്കെ നല്ല വിഷമവും ദേഷ്യമൊക്കെ ഉണ്ട്. കാരണം ഇവർ കുറേ പ്രാവശ്യം കാട്ടി പോയതാണല്ലോ, ഇതുവരെയും കണ്ടെത്താൻ സാധിച്ചില്ലല്ലോ. അപ്പോൾ ബൈജു പറയണേ, രതിളിയാ, ലക്ഷ്മിയമ്മയും കാർത്തികേച്ചി എപ്പോഴും പറയുന്നത് അവന് ഭയങ്കര ആയുസാന്നാ, വെട്ടി പീസാക്കി റെയിൽവേ ട്രാക്കിലിട്ടിട്ട് അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുന്നവനാന്നൊക്കെ ലക്ഷ്മിയമ്മയൊക്കെ പറഞ്ഞിരിക്കുന്നത് ബൈജു പറയുവാണ്. കിരൺ ഇങ്ങനെ വണ്ടി ഓടിക്കുന്ന കൂട്ടത്തിൽ കിരൺ പറയണേ, ഞാൻ അവനെ മൃതപ്രാണനായിക്കിട്ടാണ് വലിച്ചെറിഞ്ഞത്, അവൻ ശരിക്കും ചത്തുപോവേണ്ടതായിരുന്നു, പക്ഷെ അവിടെ നിന്നാണ് അവൻ തിരിച്ചു വന്നിരിക്കുന്നത്. ബൈജു പറയണേ, അളിയ ഇനി അവനെ നമ്മുടെ കയ്യിൽ കിട്ടി അവൻ്റെ മരണം ഉറപ്പാക്കിയിട്ട് ഇനി പോരാവുള്ളതെന്നൊക്കെ പറയുവാണ് കേട്ടോ ബൈജു.
അപ്പോൾ ബൈജു പറയണേ, അളിയ നമ്മളന്ന് തേൻ മേടിച്ച സമയത്ത് വേലുവിൻ്റെ മുഖത്ത് നല്ല പതർച്ചയുണ്ടായിരുന്നു നമ്മൾ ഗംഗാപ്രസാദിൻ്റെ ഫോട്ടോ കാണിച്ച സമയത്തെന്ന് പറയുന്നുണ്ട്. അപ്പോൾ കിരണും തലയാട്ടുവാണ്. ശരിയാണ് സാറേ എന്ന് രതീഷും പറയുന്നുണ്ട്. എന്തോ ഒരു എന്തുണ്ടായിരുന്നു എന്ന് പറയുകയാണ്. അപ്പോൾ കിരൺ പറയുകയാണ്, അതെ അവൻ പാവാണ്, മൂപ്പനും അവൻ കെട്ടാൻ പോണ പെണ്ണും അവനെ വിലക്കിയത് കൊണ്ട് മാത്രമാണ് അവൻ നമ്മളോട് പറയാതിരുന്നതെന്ന് പറയുവാണ്. ബൈജു പറയാണ്, അളിയ അവൻ രക്ഷപ്പെട്ട് കാണുമോ എന്ന് പറയുവാണ് കേട്ടോ. അപ്പോൾ കിരൺ പറയാണ്, മിക്കവാറും അതിനാണ് സാധ്യത, ചിലപ്പോൾ വേലുവിനെ പൊക്കിയത് അവൻ എന്തായാലും അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ. ബൈജു പറയുക, അളിയനൊന്ന് ഓർത്ത് നോക്കി, നല്ല സംസാരശേഷിയുള്ള അവൻ സംസാരശേഷിയില്ലാത്ത ആളെപ്പോലെ സംസാരിച്ചു എന്നാണ് അവർ പറഞ്ഞതെന്ന് പറയുവാണ്. രതീഷ് പറയണേ, സാറ് തല്ലിയപ്പോൾ അവൻ്റെ ശബ്ദം പോയതാണോ? അപ്പോൾ കിരൺ പറയും, ഒന്നും പറയാൻ പറ്റില്ല രതീഷേ, കാരണം അവരുടെ സഹതാപം പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ട് അവൻ സംസാരശേഷി ഇല്ലാത്തവനാണെന്ന് പറഞ്ഞതാണെങ്കിലോ. അങ്ങനെ അവർ കാറിൽ പോകുന്ന സമയത്ത് വള്ളിയുടെ വീട്ടിൽ വള്ളി അവിടെ നിൽക്കുമ്പോൾ 3 പോലീസുകാർ അങ്ങോട്ട് വരിക കേട്ടോ. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരാണ്. അവർ വള്ളിയുടെ വീട്ടിലേക്ക് എത്തുവാണ്. അപ്പോൾ ഉദ്യോഗസ്ഥൻ ചോദിക്കുകയാണ്, എവിടെയടി മൂപ്പനെന്ന് ചോദിക്കുമ്പോൾ പുറത്തേക്ക് പോയെന്നാണ് പറയുന്നത്. നീയൊക്കെ കുറേ കാലമായാലും ഞങ്ങളെല്ലാവരെയും പറ്റിക്കുന്നു എന്ന് പറയുകയാണ്. സെർച്ച് എന്ന് പറഞ്ഞിട്ട് 2 പോലീസുകാർ ആ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരകത്ത് കയറി സെർച്ച് ചെയ്യുകയാണ്. അപ്പോൾ ഇവിടെ ഫ്രണ്ടിൽ ഒരാൾ നിൽക്കുന്നുണ്ട്. എത്ര പ്രാവശ്യം ഇവിടെ വന്ന് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ ചോദിച്ചു ആരെങ്കിലും ഉണ്ടോയെന്ന്. അപ്പോൾ ഇല്ല ഇല്ലെന്ന് എത്ര പ്രാവശ്യം നിങ്ങൾ പറഞ്ഞു, കള്ളം പറഞ്ഞു എന്നൊക്കെ പറയുകയാണ് കേട്ടോ. വള്ളിയാകെ പേടിച്ച് നിൽക്കുവാണ്. അപ്പോൾ പോലീസുകാരൻ ചോദിക്കുകയാണ്, ഫോറസ്റ്റ് ഉദ്യോഗസ്ഥൻ ചോദിക്കുക, അതെ നിങ്ങൾ പെണ്ണിനെ മുൻ നിർത്തിയിട്ട് ഞങ്ങൾ വന്ന് അകത്ത് കയറില്ല എന്നൊക്കെ വിചാരിച്ചിട്ടാണോ? അല്ല സാറേ, അങ്ങനൊന്നും അല്ല യമാനെ, പിന്നെ മൂപ്പൻ വന്നിരുന്നുവല്ലോ എന്ന് പറയുവാണ്. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥൻ വള്ളിയോട് പറയണേ, അപരിചിതരെ ആര് വന്നാലും ഞങ്ങൾ അറിയിക്കണമെന്ന് പറയും, പക്ഷേ നിങ്ങളിതുവരെയും ചെയ്തിട്ടില്ല എന്ന് പറയും. അപ്പോൾ പോലീസുകാർ കയറി അകത്ത് നോക്കിയിട്ട് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ നേരെ പുറത്തോട്ടിറങ്ങി വന്നിട്ട് ആ രണ്ട് പേര് പറയും, സാറേ ഇവിടെയെങ്ങും ഇല്ല എന്ന് പറയുവാണ്. ഉദ്യോഗസ്ഥൻ പറയണ, അതേ ആ കിളവൻ മൂപ്പൻ കണ്ടിരുന്നു, ഇവിടെ കെട്ടിയോനില്ലേ അങ്ങേര് ഗംഗപ്രസാദിൻ്റെ ഫോട്ടോ കണ്ടിരുന്നു, അപ്പം അതുകൊണ്ട് മിക്കവാറും അവനോട് മുങ്ങാൻ പറയാൻ വേണ്ടി പുറത്തേക്ക് പോയതായിരിക്കും എന്ന് പറയുവാണ്. ക്രിമിനലെ നിങ്ങൾ ഒളിപ്പിച്ച കാരണം നിങ്ങൾക്കിനി പോലീസും കോടതിയും ജയിലിൽ വരെയും കിടക്കേണ്ടി വരും എന്നൊക്കെ പറഞ്ഞിട്ട് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ അങ്ങ് പോവുകയാണ് കേട്ടോ. വള്ളിയാകെ പേടിച്ച് നിൽക്കുവാണ്. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ പോയതിന് ശേഷം വള്ളി അവിടെ ഇരുന്ന് കരഞ്ഞ് കരഞ്ഞ് എൻ്റെ മലദൈവങ്ങൾ എന്തായി നടക്കണേന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് ഗംഗപ്രസാദിൻ്റെ കാടിനകത്ത് ഗംഗപ്രസാദിൻ്റെ മടിയിൽ കിടക്കുന്ന അമലുവിനെ കേട്ടോ. അപ്പോൾ അവരിങ്ങനെ കിടന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവൾ ചോദിക്കുകയാണ്, നമുക്കിവിടുന്ന് പോകാൻ സമയമായില്ലേ വിനായകേട്ടാന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ അവൻ ഇങ്ങനെ പോകുന്ന ഡേറ്റും കാര്യങ്ങളൊക്കെ പറയുവാണേ. ഓ, അപ്പോൾ അടുത്ത വർഷം 1-ാം തീയതി അല്ലേ ന്യൂ ഇയറിന് പോകാമെന്നാണല്ലേ വിനായകേട്ടൻ തീരുമാനിച്ചിരിക്കുന്നതെന്ന് അമലു പറയുവാണേ. വിനായകേട്ടൻ സത്യമുള്ളവനാണ്, അതുകൊണ്ടാണ് നമ്മളെ ദ്രോഹിച്ചവൻ ജയിലിലായത്, അതിലൊന്നും എനിക്ക് യാതൊരു വിഷമവും ഇല്ലെന്നൊക്കെ നമ്മുടെ അമലു പറയുവാണേ. അമലു പറയണ മലദൈവങ്ങളാണ് വിനായകേട്ടനെ ഇവിടെ കൊണ്ടുവന്ന് തന്നത്, എത്ര എത്ര ആൾക്കാർ വന്ന് പോകുന്നു, എന്നിട്ട് അവരാരോടും എനിക്ക് തോന്നാത്തൊരടുപ്പം വിനായകേട്ടനോട് തോന്നി എന്നൊക്കെ പറയുവാണേ. അതുകൊണ്ട് നമ്മൾ രണ്ടാളും പാപം ചെയ്തു. അപ്പോൾ അവൻ കൈകൊണ്ട് ഇങ്ങനെ ചോദിക്കണം, എന്ത് പാപം ചെയ്തു എന്നാണോ?
കല്യാണം കഴിയുന്നതിന് മുമ്പേ വിശേഷം ഉണ്ടാവുന്നത് പാപമല്ലേ എന്നൊക്കെ അമലു പറയുവാണേ. വിനായകേട്ടൻ എന്നെയും കൂടി കൊണ്ടുപോകുന്നത് ഭാഗ്യമല്ലെങ്കിൽ കാട്ടിലുള്ളവരെല്ലാവരും കൂടി ഇറങ്ങിയിട്ട് എന്നെ കാടിറക്കി വിടും എന്ന് പറയും. അപ്പോൾ അവളുടെ കവളത്തോട്ട് ഉമ്മ കൊടുക്കാനോ നെറ്റിക്ക് ഉമ്മ കൊടുക്കാനോ വേണ്ടി ഇവൻ കുനിയുന്ന സമയത്തേക്ക് മൂപ്പൻ്റെ വിളി വരും ഠാന്നും പറഞ്ഞിട്ട്. രണ്ടാളും അത് കണ്ട് ഞെട്ടി എഴുന്നേക്കുവാണ് കേട്ടോ. മൂപ്പൻ്റെ മുഖം അങ്ങ് വല്ലാണ്ടാവുകയാണ്. അപ്പൻ എന്തോ പറ്റിയിട്ടുണ്ടല്ലോ എന്ന് അമല് പറയുകയാണ്. ഇയാളെന്തോ അറിഞ്ഞിട്ടാണ് വരുന്നതെന്ന് ഗംഗപ്രസാദ് ഇങ്ങനെ മനസ്സിൽ പറയുവാണേ. ആരടാ നീ, നിനക്ക് സംസാരിക്കാൻ സാധിക്കുമെന്ന് എനിക്കറിയാടാ എന്ന് പറഞ്ഞ് ഗംഗപ്രസാദിനെ കയറി ഇങ്ങനെ പിടിക്കണം കേട്ടോ. അപ്പോൾ ഗംഗപ്രസാദ് നേരെ തിരിഞ്ഞിട്ട് പറയാണ്, വിടടാ കിളവാന്ന് പറയുവാണ്. കേട്ടല്ലോ, ഇവന് സംസാരശേഷിയുള്ളവനാണ്, ഇവൻ ഒരുപാട് പേരെ കൊന്നിട്ടാണ് ഇവൻ കാട് കയറി വന്നത് എന്ന് പറയണം കേട്ടോ. അമല് ശരിക്കും ഞെട്ടി പോവുകയാണ്. അയ്യോ അല്ലാന്ന് പറയുമ്പോൾ ഇവനായിരിക്കും തേനകത്ത് വിഷം കലർത്തിയെന്നും പറഞ്ഞ് മൂപ്പൻ അവനെ കയറി പിടിക്കുവാണേ. പന്ന കിളവാന്നും പറഞ്ഞ് മൂപ്പനെ പിടിച്ചവൻ തള്ളി താഴെ ഇട്ടിട്ട് അവനെ ഓടുവാണേ ഗംഗപ്രസാദ്. അപ്പ അപ്പ എന്നും പറഞ്ഞിട്ട് അമലു പിന്നെ മൂപ്പനെ വിളിക്കുവാണ്. മൂപ്പൻ അവിടുന്ന് അമലു പതുക്കെ പോക്കുവാണ് കേട്ടോ. മൂപ്പൻ അവിടുന്ന് ഇറങ്ങി അങ്ങ് ഓടുവാണ്. അമലു പറയുന്നുണ്ട് അപ്പ വേണ്ടപ്പാ എന്ന് പറയുന്നുണ്ട്. പക്ഷെ മൂപ്പൻ അങ്ങ് ഓടുവാണ് പുറകെ. മൂപ്പനും പിന്നാലെ ഓടിയിട്ടൊരു കമ്പെടുത്ത് എറിഞ്ഞിട്ട് മൂപ്പൻ ഗംഗപ്രസാദിനെ താഴെ ഇടുവാണേ. അവർ തമ്മിൽ അത്യാവശ്യം ഫൈറ്റ് നടക്കുകയാണ്. അവസാനം മൂപ്പനെ അടിച്ചൊതുക്കിയതിന് ശേഷം ഗംഗപ്രസാദ് ഒരു കമ്പെടുത്തിട്ട് മൂപ്പനോട്ട് അങ്ങ് കുത്തുവാട്ടോ ചെയ്യുന്നത്. അപ്പം അങ്ങനെ മൂപ്പനിങ്ങനെ താഴേക്ക് വീഴുക. അപ്പോൾ അത് കണ്ടിട്ട് നേരെ ഇവൻ ചവിട്ടുന്നുണ്ട് നെഞ്ചത്ത്. അപ്പോൾ ഇത് കണ്ടിട്ട് അമൽ ഓടി വരുവാണ് അപ്പാന്നും പറഞ്ഞിട്ട്. അത് കണ്ടപ്പോൾ ഇവൻ കമ്പെടുത്ത് മാറ്റിയിട്ട് നേരെ ഒരു ഓട്ടോ ഓടിയാണ്. ഇപ്പോൾ ചോരയിൽ കുളിച്ചാണ് ശരിക്കും നമ്മുടെ മൂപ്പനിരിക്കുന്നത്. അപ്പോൾ ഇത് ഇവള് കുറേ പ്രാവശ്യം വിളിക്കുന്നുണ്ട്, ആരെങ്കിലും ഓടി വന്നെ അപ്പാ അപ്പാ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവള് വിളിക്കുന്നതോടെ ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാ കൂട്ടുകാരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത എപ്പിസോഡിൽ കാണാം. എല്ലാവർക്കും ബൈ ബൈ.